ഗൈസ്, പെർഫെക്റ്റ് കണ്ടീഷനിൽ ഒരു ഐഫോൺ എക്സ് ആണ്. ഒരുപാട് ചോദിക്കുന്നു, കുറഞ്ഞ റേറ്റിൽ നല്ല ഐഫോൺ വേണമെന്ന് ചോദിക്കുന്നുണ്ട്. ആണോ? ഇതെങ്ങനെയുണ്ട്?
സൂപ്പർ പീസല്ലേ, നല്ല ഫ്രഷ് പീസ്.
കുറച്ച് ഇതല്ലേ കാണാൻ? ബോഡി എങ്ങനെ കാണാൻ? നല്ല ഒക്കെ അല്ലേ?
നല്ല നല്ല പക്ക. അതെ.
എങ്ങനെയുണ്ട് സാധനം? എങ്ങനെയുണ്ട്? പതിമൂന്ന് അഞ്ഞൂറാണ്. ടു ഫിഫ്റ്റി സിക്സ് ആണ് സ്റ്റോറേജ് വരുന്നത്. പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ആഹ് ഈ ബാറ്ററി ഹെൽത്ത് നോക്കാം. എൺപത്തി എട്ടാണ്, എയ്റ്റി എയ്റ്റ് ബാറ്ററി ഹെൽത്തും വരുന്നുണ്ട് ഇതില്. ഡിസ്പ്ലേ ഒറിജിനൽ ആണ് കേട്ടോ. ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ ഒറിജിനൽ ആണ്. ഫേസ് I D എടുക്കും. പിന്നെ അതിലെടുത്ത് പറയാനായിട്ടുള്ള വെർഷൻ, ഇതിന്റെ സോഫ്റ്റ്വെയർ വെർഷൻ വന്നിട്ട് സിക്സ്റ്റീൻ ആണ്. Sixteen point seven point ten ആണ് ഇതിന്റെ സോഫ്റ്റ്വെയർ വെർഷൻ വരുന്നത്. പിന്നെ വേറെ അടുത്ത് പറയാനായിട്ടൊന്നും ഇല്ലല്ലേ ഇതിലല്ലേ? Eighty eight battery health. Camera quality, ഇനി ക്യാമറ ക്വാളിറ്റി ഒരു ഇതിന് തീം മാറി കിടക്കണ്ട, ഒന്ന് മാറ്റൂ.
പക്ക ക്വാളിറ്റി.
ഞാൻ എടുത്തിട്ട് മാറിപ്പോയി. എന്നാ ക്യാമറ ക്വാളിറ്റി ആക്കോ.
നല്ല ക്വാളിറ്റി.
സാധനം എല്ലാം പൊളിയാണ് കേട്ടോ. ക്യാമറയ്ക്കോ മറ്റു കാര്യങ്ങളെല്ലാം പൊളിയാണ്. നിങ്ങൾക്ക് ആ, ഒരു പതിമൂന്ന് അഞ്ഞൂറിന്. ബോഡി കണ്ടീഷൻ ഒക്കെ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
പക്ക ക്വാളിറ്റി സാധനത്തിനുണ്ട്.
എല്ലാം എന്തുകൊണ്ടും പൊളിയല്ലേ? അപ്പൊ ഇതിനൊരു പൗച്ചോ ചാർജറോ അങ്ങനെ ഒന്നുമില്ല, സെറ്റ് മാത്രമാണ്. ഐക്ലൗഡോ കാര്യങ്ങളോ യാതൊന്നുമില്ല. നിങ്ങൾക്ക് ഉപയോഗിക്കുമ്പോൾ പെർഫെക്റ്റ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന കണ്ടീഷനിൽ ഐഫോൺ നമ്മുടെ കയ്യിലുണ്ട്. ഐഫോൺ എക്സ് ആണ് മോഡൽ. അപ്പൊ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ ഉണ്ട്. പതിമൂന്ന് അഞ്ഞൂറിന് എടുക്കാൻ തയ്യാറുള്ളവർ മാത്രം എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. നെക്സ്റ്റ് നല്ല വീട്ടിൽ കാണാം. അവർ ഹായ് എടുത്താൻ.
ഹായ്.